തിരൂരിൽ കഴിഞ്ഞ ദിവസം കാണാതായ പത്ര ഏജന്റിന്റെ മൃതദേഹം തിരൂർ തെക്കനനാര വേട്ടാത്ത് ക്ഷേത്രത്തിന് സമീപം പുഴയിൽ നിന്നും കണ്ടെത്തി. നിറമരുതൂർ വള്ളിക്കാഞ്ഞിരം സ്വദേശിയും തിരൂർ ബസ് സ്റ്റാൻഡിലെ പത്ര ഏജന്റുമായ നെച്ചാട്ട് ശ്രീധരൻ എന്ന ഗണേശന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ചൊവ്വാഴ്ച പുലർച്ചെ പത്രവിതരണത്തിനായി വീട്ടിൽ നിന്നും ഇറങ്ങിയ ഗണേശനെ കാണാതാവുകയായിരുന്നു. ഫയർഫോഴ്സും ടി ഡി ആർ എഫ് വളണ്ടിയർമാരും മറ്റ് സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് നടത്തിയ തെരച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ചൊവ്വാഴ്ച പുലർച്ചെ മുതൽ കാണാതായ നിറമരുതൂർ വള്ളിക്കാഞ്ഞിരം സ്വദേശിയും തിരൂർ ബസ് സ്റ്റാൻഡിലെ പത്ര ഏജന്റുമായ നെച്ചാട്ട് ശ്രീധരൻ എന്ന ഗണേശന്റെ മൃതദേഹം തിരൂർ പൊന്നാനിപ്പുഴയിൽ നിന്നും കണ്ടെത്തി. തിരൂർ തെക്കനാനാര വെട്ടാത്ത് ക്ഷേത്രത്തിന് സമീപത്തു നിന്നും ബുധനാഴ്ച രാവിലെ എട്ടരയോടെയാണ് മത്സ്യബന്ധനത്തിനെത്തിയവർ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് അഗ്നിശമന സേനയും ടി ഡി ആർ എഫ് വളണ്ടിയർമാരും മറ്റു സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും എത്തിയാണ് മൃതദേഹം കരക്കെത്തിച്ചത്. പതിവ് പോലെ ചൊവ്വാഴ്ച രാവിലെ പത്രവിതരണത്തിനായി വീട്ടിൽ നിന്നും ഇറങ്ങിയതായിരുന്നു ഗണേശൻ. എന്നാൽ പത്രക്കെട്ടുകൾ എടുക്കാൻ ബസ് സ്റ്റാൻഡിൽ എത്താതിനെ തുടർന്നാണ് അന്വേഷണം നടത്തിയത്. ഇതിനിടെ ഗണേശൻ സഞ്ചരിച്ച സ്കൂട്ടർ എറ്റിക്കടവ് പാലത്തിന് സമീപം നിർത്തിയിട്ടതായി കണ്ടെത്തി. തുടർന്ന് ഇവിടെ നിന്നും ബൈക്ക് നിർത്തി നടന്നു പോകുന്ന ദൃശ്യങ്ങൾ ഈ ഭാഗത്തെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിരുന്നു. ഇതിനെ തുടർന്ന് തിരൂർ പൊന്നാനി പുഴയിൽ എറ്റിക്കടവ് ഭാഗത്ത് ഫയർഫോഴ്സും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ഏറെ നേരം തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. രാത്രി തെരച്ചിൽ നിർത്തിവെക്കുകയായിരുന്നു. ബുധനാഴ്ച പുലർച്ചെ വീണ്ടും പുഴയിൽ പല ഭാഗങ്ങളിലായാണ് തെരച്ചിൽ ആരംഭിച്ചത്. ഇതിനിടെ എട്ടരയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. തിരൂർ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.